ഫാത്തിമ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് എന്താ പരിചയപ്പെടുത്തി തരാൻ പോണേ TIFF TIFF. ഇതിന്റെ ML എന്താ?
100 ml.
100 ml. ഇത് വേണമെങ്കിൽ വേഗം ഫുൾ തിന്നു.
അപ്പോൾ സ്പെഷ്യൽ പ്രൈസിലാണുള്ളത്. TIFF TIFF പറഞ്ഞ പെർഫ്യൂം ഞങ്ങളെ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഇതിന്റെ പാക്കിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ വേറെ ലെവൽ സാധനം. ഈ പാക്കിങ്ങിന് തന്നെ കൊടുക്കണം നല്ലൊരു സംഖ്യ. പക്ഷേ ഇത് നിങ്ങൾ ഈ കരുതുന്ന പോലത്തെ പ്രൈസ് ഒന്നുമില്ല കേട്ടോ. 100 റിയാലിന്റെ താഴെ പ്രൈസുള്ളൂ, ചെറിയ പ്രൈസുള്ളൂ. അപ്പോൾ ആവശ്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഫ്യൂച്ചർ ദുനിക്ക് പോകുന്നുള്ളൂ. എന്തായാലും ഞാനൊരെണ്ണം പൊട്ടിച്ച് ഉപയോഗിച്ചാൽ മതി. അല്ല, നമ്മൾ കച്ചവടം മാത്രം ചെയ്താൽ പോരല്ലോ. അപ്പോൾ അഹമ്മദ് മരീബിന്റെ TIFF TIFF ആവശ്യമുള്ളവർ നേരെ അങ്ങോട്ട് പോകുന്നോളി. സ്പെഷ്യൽ പ്രൈസാണ്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾക്ക് 0571228403 എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇത് വളരെ കുറഞ്ഞ പീസേ സ്റ്റോക്കുള്ളൂ കേട്ടോ. ബ്ലൂ ബൈ അഹമ്മദ് അതേപോലെ സ്പെഷ്യൽ പ്രൈസാണ്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളി. മർജ് ഉണ്ട്, അതേപോലെ തന്നെ ഊദ് റോസ് ഉണ്ട്, ബ്ലൂദ് ഉണ്ട്, ബിദുനിസ്മ ഉണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. നിങ്ങൾ ഏതാ വേണ്ടത് വെച്ചാൽ എന്റെ വാട്സാപ്പിൽ എന്നാലും പ്രൈസ് നിങ്ങൾക്ക് അയച്ചു തരും. ഓക്കെ എന്നാൽ.